ഞാൻ ട്രിവാൻഡ്രത്തെ സക്ഷമ എന്ന് പറയുന്ന സക്ഷമയുടെ ഒരു പ്രോജക്റ്റ് ഉണ്ട്, ധീമഹി. ധീമഹി എന്ന് പറയുന്നത് ഒരു ഏർലി ഇന്റർവെൻഷൻ സെന്ററും ഫിസിയോതെറാപ്പി ആൻഡ് ന്യൂറോളജിക്കൽ റീഹാബിലിറ്റേഷൻ സെന്ററാണ്. ഏകദേശം 1.5 വർഷമായി ഇത് തുടങ്ങിയിട്ട്. ഇവിടെ അത്യാവശ്യം എല്ലാ സൗകര്യം, മെയിൻലി ഇത് ജനറൽ കേസസിനും പീഡിയാട്രിക് കേസസിനുമാണ് ഫോക്കസ് ചെയ്യുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്താണെന്ന് വെച്ചാൽ ഇവർ ചാരിറ്റബിൾ ട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഫിനാൻഷ്യലി ആയാലും അത്രയും പൈസ ഇവിടെ മേടിക്കുന്നില്ല. പിന്നെ രാമകൃഷ്ണ സാറും നമ്മുടെ ഈ ധീമഹിയുടെ തന്നെ അഡ്വൈസറാണ് രാമകൃഷ്ണ സാറ്. സാറും ഞാനും കൂടെ തന്നെ ഏർലി ഇപ്പോൾ പീഡിയാട്രിക് കേസ് ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് കേസസ്, പീഡിയാട്രിക് കേസസ് നേരത്തെ, അതായത് ഏർലി ഇന്റർവെൻഷൻ സെന്റർ എന്നുദ്ദേശിക്കുന്നത് തന്നെ നേരത്തെ ഇപ്പോൾ അവർക്ക് ട്രീറ്റ്മെന്റ് കിട്ടാതെ ഇപ്പോൾ ഒരു 10, 11, 12 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും പിന്നെ ഹിപ്പിന്റെ ഡിസ്ലൊക്കേഷൻ അങ്ങനെയൊക്കെ സംഭവിച്ചു. പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ട് ഇപ്പോൾ ഒരുപാട് കേസസ് ഓരോ ഈ സക്ഷമ ധീമഹി തന്നെ ഒരുപാട് ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കേസസും ഇങ്ങനെ അസസ്മെന്റ് എടുത്തു കഴിയുമ്പോഴത്തേക്കും ഒക്കെ പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. ധീമഹി മെയിൻലി ക്യാമ്പും പിന്നെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള റിക്ലൈനിങ് ചെയേഴ്സ്, പിന്നെ വീൽ ചെയേഴ്സ്, അങ്ങനെ ഒരുപാട് സേവനങ്ങൾ ഈ ധീമഹി വഴി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രോഗ്രസ് എന്നുള്ള രീതിയിൽ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ആറ് മാസത്തോളമായി ധീമഹി വീടുകളിൽ പോയി ഹോം തെറാപ്പി എന്നുള്ള രീതിയിൽ വീടുകളിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. മെയിൻലി ഈ ബെഡ് റിഡൻ ആയിട്ടുള്ള പേഷ്യൻസ്, പിന്നെ കുട്ടികളിൽ തന്നെ പീഡിയാട്രിക് കുട്ടികളിൽ തന്നെ ഇപ്പോൾ ചിലർക്ക് വീട്ടിൽ വരാൻ, ഇപ്പോൾ വീടാകുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഒരു കംഫർട്ട് സോണാണ്. ഒരു ക്ലിനിക്കിൽ എത്തുമ്പോഴത്തേക്കും അവർക്ക് എന്തുവാണ് വേറൊരു സ്ഥലത്ത് എത്തുമ്പോൾ അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് തന്നെ വീട്ടിൽ പോയിട്ട് ഓരോ കേസസ് അവർക്ക് ഹോം കെയർ സെറ്റിങ്സിൽ തന്നെ നമ്മൾ ഇപ്പോൾ ഒരു 6 മാസത്തോളമായി അത് തുടങ്ങിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിട്ട് ഒരുപാട് മെഷീൻസും, അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഹോം തെറാപ്പിയെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് കൂടുതൽ ഇതായിട്ട് നിൽക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഒരു പീഡിയാട്രിക് കേസായാലും ഒരു ജനറൽ കേസായാലും ഫസ്റ്റ് ഫിസിയോതെറാപ്പി ഫോക്കസ് ചെയ്യുന്നത്, ഇപ്പോൾ മാമൊക്കെ സംസാരിച്ചു ഏർലി ചൈൽഡ് ഡെവലപ്മെന്റ് ഒരു 3 സ്റ്റേജസ് ഉണ്ട്, കൊഗ്നിറ്റീവ് ഉണ്ട്, സോഷ്യൽ ഉണ്ട്, ഫിസിക്കൽ ഉണ്ട്. അങ്ങനെ ഫിസിക്കൽ ഇമ്മൊബിലിറ്റീസ് അല്ലെങ്കിൽ ഡിസബിലിറ്റീസ്, ഫിസിക്കലി ഉള്ള ബുദ്ധിമുട്ടുകൾ കാരണമുള്ള കേസസിനാണ് മെയിൻലി ഫിസിയോതെറാപ്പി കൊടുക്കുന്നത്. ഇപ്പോൾ ഒരുപാട് മിസ്കൺസെപ്ഷൻസ് ഉണ്ട്. കാര്യം ഇങ്ങനെ തന്നെ ഇപ്പോൾ സ്പീച്ചുള്ള ഏത് കേസിന് വന്നാലും ആദ്യം വന്ന സമയത്ത് അങ്ങനെ ആയിരുന്നു, ഏത് കേസിനും ഫിസിയോ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഓരോ autism spectrum disorder, learning disabilities അങ്ങനെയൊക്കെയുള്ള ഓരോ കണ്ടീഷൻസിന് മെയിൻലി സ്പീച്ചാണ് മെയിൻലി ചെയ്യുന്നത്. ഫിസിക്കലി ഇമ്പയർമെന്റ് ഉള്ളത് ഇപ്പോൾ ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടിക്ക് എഴുതാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ വരുന്നത് വെച്ചാൽ ഫൈൻ മോട്ടോർ സ്കില്ലാണ്. അപ്പോൾ ആ ഫൈൻ മോട്ടോർ സ്കില്ലിനെ ഇമ്പ്രൂവ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാം. അങ്ങനെ ഫിസിയോ വേണ്ട കേസസ് അപ്പോൾ അതിൻ്റെ ഇതായിട്ടാണ് ഫസ്റ്റ് അതിൻ്റെ അസസ്മെന്റ്. അതായത് ആദ്യം കുട്ടിക്ക് ഫിസിയോതെറാപ്പി അവിടെ വേണോ, ഫിസിയോ ചെയ്താൽ ഉപയോഗം ഉണ്ടാവോ, പിന്നെ ഏർലി ഇന്റർവെൻഷൻസ് ഒരു 12, 13 ഒരു നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ഒരു സർജിക്കൽ മാനേജ്മെന്റിലോട്ട് പോകുമ്പോൾ പിന്നെ നമുക്ക് അവിടെ ഫിസിയോ സർജറി കഴിഞ്ഞ് പോസ്റ്റ് റീഹാബ് എന്നുള്ള രീതിയിൽ മാത്രമേ ഫിസിയോതെറാപ്പി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം അതിൽ വരുന്നതെന്ന് വെച്ചാൽ അസസ്മെന്റ് ആണ്. ഒരു പേഷ്യന്റിനെ അസസ്മെന്റ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്യണം. അതിൽ മെയിനായിട്ട് വരുന്നതെന്ന് പറയുന്നത് അവരുടെ നമ്മുടെ ഫിസിയോ ഇതിൽ വരുമ്പോഴത്തേക്കും അവരുടെ മൂവ്മെന്റ്, അവരുടെ സ്ട്രെങ്ത്, അവരുടെ പവർ, എത്രത്തോളം ബാലൻസ് ഉണ്ട്. ഇപ്പം ന്യൂറോളജിക്കൽ ഡിസോർഡേഴ്സ് അങ്ങനെയൊക്കെ ഉള്ള കേസസിലൊക്കെ ആണെങ്കിൽ ബാലൻസ് ഇഷ്യൂസ് ഒക്കെ അവർക്ക് ഒരുപാട് വരും. അപ്പൊ അങ്ങനെ ബാലൻസ് റീഹാബിലിറ്റേഷൻ, അങ്ങനെ ഒരു ഓവറോൾ ഫിസിക്കൽ ചൈൽഡിന്റെ മൂവ്മെന്റ്, സ്ട്രെങ്ത്, ബാലൻസ് ഇതൊക്കെയാണ് ആദ്യം നമ്മൾ ഇത് ചെയ്യുന്നത്. പിന്നെ അവരുടെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺ, ഇപ്പോൾ കുഞ്ഞിന്റെ തല ഉറയ്ക്കുന്നതായാലും കുഞ്ഞ് എഴയുന്നതായാലും നടക്കുന്ന ഒരു നിൽക്കുന്ന നടക്കുന്ന സമയത്ത് ഒരു വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുഞ്ഞ് പതിയെ പതിയെ പിടിച്ചെണീറ്റ് നടക്കുന്നുണ്ടോ, അങ്ങനെ ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺ ഡിലേ ആവുന്നതും ഒക്കെയാണ് ഈ ഫിസിയോ കണ്ടീഷനിൽ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ അതിന് വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുക, ഇന്റർവെൻഷൻ ഏതൊക്കെ ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് കൊടുക്കണം, എന്തൊക്കെ എക്സസൈസസ് കൊടുക്കണം എന്നുള്ളത് നോക്കണം. പിന്നെ അവരുടെ developmental milestone, fine motor milestone, അതായത് ഡെവലപ്മെന്റൽ മൈൽ സ്റ്റോൺ ഈ പറയുന്നത് തലയുറയ്ക്കുന്ന ഈ ഒരു വയസ്സ് വരെയുള്ള കുഞ്ഞിന്റെ ഡെവലപ്മെന്റൽ സ്റ്റേജസിൽ ഉണ്ടാവുന്ന ഡിലേ നോക്കണം. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഓൾഡർ ചിൽഡ്രനിൽ വരുമ്പോഴത്തേക്കും അവരുടെ ഫൈൻ മോട്ടോർ സ്കിൽസ്, അത് കൂടുതലും ഫൈൻ മോട്ടോർ സ്കിൽസ് കൂടുതൽ ഒക്കുപേഷൻ തെറാപ്പിയിലാണ് വരുന്നത്. അപ്പൊ അങ്ങനത്തെ റിലേറ്റഡ് ആക്ടിവിറ്റീസ് വരും. പിന്നെ അവരുടെ ഗെയ്റ്റ് ട്രെയിനിങ്, പിന്നെ അത് കഴിഞ്ഞിട്ട് ഓർത്തോപീഡിക് മസ്കുലോ, അതായത് നമ്മളിപ്പോൾ ഓർത്തോസിസ് കൊടുക്കുന്നത്, ബ്രേസസ് കൊടുക്കുന്നത്, ഫുട്ട് ലിംബ് ഓർത്തോസിസ്, അങ്ങനെ ഓരോ പ്രോസ്ഥസിസ് അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ കൊടുക്കുന്നതാണ് നെക്സ്റ്റ് വരുന്നത്. ഓക്കെ, ലാസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഹോം തെറാപ്പിയെ പറ്റി പറയാം. ഹോം തെറാപ്പി എന്ന് പറയുന്നത് മെയിൻലി ഹോം തെറാപ്പി കുട്ടികളുടെ ഫസ്റ്റ് കുട്ടികളുടെ കൺവീനിയൻസ് ആണ്. ഇപ്പൊ പീഡിയാട്രിക് കേസസ് ആണെങ്കിൽ മിക്ക കേസും നമ്മുടെ ഇവിടെ വരുമ്പോഴത്തേക്കും തന്നെ അവർക്ക് ബുദ്ധിമുട്ടാണ്. കുറച്ചൊരു രണ്ടാഴ്ചയോളമൊക്കെ എടുക്കും അവർ ഇവിടെ ആയിട്ടൊന്ന് അഡ്ജസ്റ്റ് ആയി വരും. പക്ഷേ വീട്ടിലാണെങ്കിൽ കുറച്ച് കുട്ടികൾ കുറച്ചുകൂടെ അതുമായിട്ട് അഡ്ജസ്റ്റ് ആയി പോകും. പിന്നെ മെയിൻലി നമ്മൾ ഇത് കൊടുക്കുന്നത് ആർക്കൊക്കെയാണ് ഹോം തെറാപ്പി കൊടുക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിൽ മെയിൻലി കൊടുക്കുന്നത് ഫസ്റ്റ് പീഡിയാട്രിക് കേസസിന് കൊടുക്കും. പിന്നെ പോസ്റ്റ് ജനറൽ കേസസും ഉണ്ട്. അപ്പോൾ പോസ്റ്റ് സർജറി റീഹാബിലിറ്റേഷൻ, എന്തെങ്കിലും TKRO TH, അതായത് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അങ്ങനെയുള്ള റീഹാബിലിറ്റേഷൻ, ഇത് കഴിഞ്ഞതിന് ശേഷം പോസ്റ്റ് റീഹാബ് എന്നുള്ള രീതിയിലും നമ്മൾ ഫിസിയോ ചെയ്യുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള RTA injuries, അങ്ങനെ റിക്കവറി ഇഞ്ചുറീസ്, അത് കഴിഞ്ഞിട്ടുള്ള റീഹാബും നമ്മൾ മെയിനായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു കുഞ്ഞിൻ്റെ കാര്യത്തിൽ വരുമ്പോഴത്തേക്കും നമ്മൾ ഹോം തെറാപ്പി ചെയ്യുമ്പോൾ അതിൻ്റെ എന്ന് വെച്ചാൽ അവർക്ക് ഇൻഫെക്ഷൻസ് കുറയും. ഈ ഒരു ക്ലിനിക്കൽ സെറ്റിങ്സിലോട്ടൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അവിടെ കുറച്ചുകൂടെ ഇൻഫെക്ഷൻ, ഹോസ്പിറ്റലൈസ്ഡ് ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടാവാനുള്ള ഒരുപാട് പേഷ്യൻസ് വരുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇൻഫെക്ഷൻസ് കുറയാനും ഈ ഹോം കെയർ സെറ്റിങ്ങിലൂടെ സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്നത്, നെക്സ്റ്റ് നമ്മുടെ മദേഴ്സിൻ്റെ ആയാലും പാരൻസിൻ്റെ ആയാലും റോള് അതെന്ന് പറയുന്നത് അവർക്കാണ്, അവരുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ അവരാണ്, നമ്മളിപ്പോൾ ഒരു ഹോം കെയർ സെറ്റിങ്സിൽ പോകുന്നുണ്ടെങ്കിൽ പോലും ആ ഹോം കെയർ സെറ്റിങ്സിൽ അവരുടെയാണ് ഇപ്പൊ നമ്മളെക്കാളും കൂടുതൽ ഒരു ഫസ്റ്റ് കെയർ ഗീവർ എന്നുള്ള രീതിയിൽ അമ്മമാരാണ് കൂടുതൽ, അവർക്കാണ് റോൾ കൂടുതൽ. അപ്പോൾ നമ്മളിപ്പോൾ പേഷ്യൻ്റ്, ഇപ്പോൾ കുഞ്ഞിൻ്റെ ഏത് കാര്യങ്ങളായാലും കുഞ്ഞിൻ്റെ first prenatal, natal, post natal history തൊട്ട് കൂടുതൽ അമ്മയുടെ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കുന്നത് അമ്മയുടെ അടുത്താണ്. അപ്പോൾ ഇപ്പോൾ അമ്മയ്ക്ക് ഹോം അഡ്വൈസ് കൊടുക്കുക, പിന്നെ അവരുടെ അടുത്താണ് കൂടുതൽ. അപ്പൊ കുഞ്ഞിൻ്റെ ഇപ്പം നമ്മളൊരു തെറാപ്യൂട്ടിക് ഒരു കുഞ്ഞിനെ ഇന്നതൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ബാക്കി വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാനുള്ളതെല്ലാം കൂടുതലും അമ്മയ്ക്കാണ് നമ്മളത് പറഞ്ഞു കൊടുക്കുന്നത്. അവരെ കൊണ്ട് വേണം കൂടുതൽ പ്രാക്ടീസ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്ക് അവരുടെ അടുത്ത് ഇപ്പൊ ചില സിറ്റിംഗ് പൊസിഷൻ, ചില കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഡബ്ല്യു പോലെ ഇരിക്കും, ഡബ്ല്യു പോലെ ഇരിക്കാനായിട്ട് വെക്കുക. അപ്പൊ അത് നമ്മൾ അമ്മമാരുടെ അടുത്ത് തന്നെ പറയണം, അങ്ങനെ ഡബ്ല്യു സിറ്റിംഗ് പൊസിഷൻ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കുഞ്ഞിന്റെ ആ ഡബ്ല്യു സിറ്റിംഗ് ഇരിക്കുമ്പോൾ നമ്മളായിട്ട് തന്നെ അത് പറഞ്ഞ് മാറ്റിക്കണം, അങ്ങനെ ഇരിക്കരുത്. ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടുള്ള ഒരു സിറ്റിംഗ് പൊസിഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെ ഇരിക്കാനായിട്ട് അവരെ സമ്മതിക്കരുത്. കാര്യം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കുള്ള പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ മുട്ടിന് വാൽഗം, ജനു വാൽഗം എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. മുട്ടിങ്ങനെ ഇങ്ങനെ നടക്കാനുള്ള കണ്ടീഷൻസ് കൂടും. പിന്നെ വരുന്നതെന്ന് വെച്ചാൽ ഹിപ്പിന്റെ ഡിസ്ലൊക്കേഷൻ വരും. ഹിപ്പ് അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് കുഞ്ഞ് വളരുന്ന സമയമാണ്, കുഞ്ഞിന്റെ ബോണൊക്കെ ഡെവലപ്പ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുഞ്ഞിനെ ആ ഡബ്ല്യു സിറ്റിംഗ് പൊസിഷൻ കൂടുതലായിട്ട് പ്രൊമോട്ട് ചെയ്താൽ ഇതേപോലെ ജനു വാൽഗം കണ്ടീഷനും, അതായത് മുട്ടിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് നടക്കാനും, പിന്നെ ഹിപ്പിന്റെ തന്നെ ഡിസ്ലൊക്കേഷൻ, അതായത് നമ്മൾ ചിരട്ട തെറ്റി എന്ന് പറയൂലേ, അതേപോലെ ഹിപ്പിന്റെ ഡിസ്ലൊക്കേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ നെക്സ്റ്റ് എന്ന് പറയുന്നത് ബോണിന്റെ തന്നെ, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ബോണിൽ ഒരുപാട് കാൽസിഫിക്കേഷനും ഒരുപാട് ചേഞ്ചസ് ഉണ്ടാവും, കാൽഷ്യം ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിനും ഈ ഒരു ബോണിന്റെ ഇംപ്രോപ്പർ ഡെവലപ്മെന്റിന് ഈ ഡബ്ല്യു സിറ്റിംഗ് പൊസിഷൻ വഴി സാധിക്കും. പിന്നെ നെക്സ്റ്റ് ഇതാണ് നമ്മളൊരു ഹോം തെറാപ്പി. ഇപ്പോൾ ഹോം തെറാപ്പിയുടെ ഇതിൽ ഏകദേശം ഒരു 6 മാസത്തോളം ഹോം തെറാപ്പി ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സേവനം മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. അതായത് കൂടുതൽ ഇത് ഇൻഡിക്കേറ്റ് ചെയ്തതെന്ന് വെച്ചാൽ ഇങ്ങനെ പോസ്റ്റ് സർജറി, അതായത് ബെഡ് റിഡൻ ആയിട്ടുള്ള കേസസിനും പിന്നെ പീഡിയാട്രിക് വരാൻ പറ്റാത്ത കുട്ടികൾക്കും അങ്ങനെയുള്ള ഇതിനാണ് നമ്മൾ കൂടുതലും ഇത് യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഞാനൊരു യോഗ ട്രെയിനർ കൂടിയാണ്. അപ്പോൾ അമ്മമാരുടെ ബുദ്ധിമുട്ടെന്ന് പറയുന്നത് എന്തോ അമ്മമാർക്ക് മെന്റലി ആയാലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് വരുന്ന കേസസിനൊക്കെ ആയാലും കൂടുതൽ അമ്മമാർക്കായിരിക്കും അവരുടെ ഇത് ചെയ്ത് കഴിയുമ്പോൾ പിന്നെ അമ്മമാർക്കായിരിക്കും ഫുൾ, അതായത് ഓർത്തോ കാര്യങ്ങളെല്ലാം, അതായത് നടുവേദനക്കാര്, മുട്ടുവേദനക്കാർ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പിന്നെ അതിനേക്കാളും ഏറ്റവും കൂടുതൽ മെന്റലി ഉള്ള ചാലഞ്ചസ് ആണ് അവർക്കുള്ളത്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടും ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ക്ലീനിങ് മെഡിറ്റേഷൻ, ഇമോഷണൽ ക്ലീനിങ് മെഡിറ്റേഷനും കുംഭക, അങ്ങനത്തെ കുംഭക റിറ്റൻഷണൽ ബ്രീത്തിങ് ടെക്നിക്സ്, അങ്ങനെ ഒരുപാട് ബ്രീത്തിങ് ടെക്നിക്, അതൊക്കെ ഒരുപാട് യൂസ് ഉണ്ടായിട്ടുമുണ്ട്. അപ്പൊ അതൊക്കെ മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക. സമയമായി. Thank you.